പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 19 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ, ഗിരിപ്രഭാഷണത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കരുത് എന്നാണ് ഈശോ പറയുന്നത്. ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതാനുള്ള വ്യഗ്രതയാണ് പൊതുവെ മനുഷ്യന്. സമ്പത്ത് വർദ്ധിപ്പിക്കുക, ആരോഗ്യം വർദ്ധിപ്പിക്കുക, കഴിവ് വർദ്ധിപ്പിക്കുക, സ്ഥാനമാനങ്ങൾ വർദ്ധിപ്പിക്കുക, ബാങ്ക് അക്കൗണ്ട് വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള നിക്ഷേപങ്ങളുടെ പിന്നാലെ നടക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയാണ് നിന്റെ ഹൃദയവും. കർത്താവിന് വേണ്ടി നിക്ഷേപങ്ങൾ ഉണ്ടാക്കിയാൽ അവൻ്റെ ഹൃദയം കർത്താവെങ്കിലായിരിക്കും. ഭൂമിയിൽ ഇങ്ങനെ നിക്ഷേപങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ നിക്ഷേപം ഭൂമിയിലെ നിക്ഷേപങ്ങളിൽ, അവൻ്റെ ഹൃദയം മുഴുവനും ഭൂമിയിലെ നിക്ഷേപങ്ങളിലായിരിക്കും. അതുകൊണ്ട് ആത്യന്തികമായ നിക്ഷേപം കർത്താവിൻ്റെ കൂടെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവികപരമായ ആത്മീയമായ നിക്ഷേപങ്ങളെ സ്വന്തമാക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിലെ നിക്ഷേപങ്ങളോ നശ്വരം മാത്രമാണല്ലോ, അനശ്വരമായ നിക്ഷേപങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.
ആമേൻ.